സന്ധിവാതത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ സന്ധിവാതമാണ്, ഇപ്പോൾ ഒരാൾക്ക് സന്ധിവാതമാണെന്ന് എങ്ങനെ തിരിച്ചറിയുന്നത്?
തിരിച്ചറിയാൻ വഴികളുണ്ട്, പക്ഷെ അവർ നമ്മുടെ അടുത്ത് പ്രസൻറ്റ് ചെയ്യുന്നത് പെയിൻ കൊണ്ടായിരിക്കും. ജോയിൻറ്റിൻ്റെ പെയിനും ജോയിൻറ്റിൻ്റെ അനക്കം കുറയലും. പേഷ്യൻസ് പ്രസൻറ്റ് ചെയ്യുന്നത് ചിലപ്പോൾ കുറേ സഹിച്ച് കുറേ ഇതിനെ നെഗ്ലക്റ്റ് ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് ഒട്ടും സഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും വരുന്നത്. മുട്ടുവേദന കൊണ്ടുവരുന്ന മുട്ടുവേദന, മുട്ട് ആദ്യമേ വേദനിക്കുമ്പോഴത്തേക്ക് ഡോക്ടറിൻ്റെ അടുത്ത് ആരും കൊണ്ടുവരാൻ അഭിപ്രായപ്പെടുന്നില്ല. അവർ കുറേ കഴിഞ്ഞ് വേദനിച്ച് ഇത് അപ്പോൾ കൊണ്ടുവന്ന് നമ്മൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് എക്സ്റേ ഒക്കെ എടുത്ത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സന്ധിവാതം ഒരു അല്ലെങ്കിൽ തേയ്മാനം ഒരു പരിധി കടന്നിട്ടുണ്ടാവും. അതിൻ്റെ ഷേപ്പ് എല്ലിൻ്റെ ഷേപ്പ് വളഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ നല്ല സ്റ്റേജിലായിരിക്കാം, ചിലപ്പോൾ പന്ന ഒരു നമുക്ക് മോശമായ സ്റ്റേജിലായിരിക്കും. So it depends on present ചെയ്യുന്നത്. സിംറ്റംസ് കുറേ ഉണ്ട്, യെസ്, പെയിനുണ്ട്, വളവുണ്ട്, നമ്മുടെ ശബ്ദങ്ങൾ ക്ലിക്ക്, ക്രെപ്പിറ്റസ് അങ്ങനെയൊക്കെ ഇതുണ്ട്, നീര്, അതെല്ലാം കാണാൻ പറ്റും. പക്ഷേ അത് നമ്മളടുത്ത് പ്രസൻറ്റ് ചെയ്യുമ്പോഴത്തേക്കുള്ളതെന്ന് വെച്ചാൽ മെയിൻലി പെയിനും ഈ വളവും ഒക്കെയാണ്. അവിടെയാണ് ഇത് വരുന്നത്. അത് ചിലപ്പോൾ ഇനീഷ്യൽ സ്റ്റേജസ് ആവണം നിർബന്ധമില്ല.
മനസ്സിലാക്കണമെന്നില്ല.
അതെ, അത് അവർക്ക് സംശയം തോന്നുമ്പോൾ വരിക.
സാധാരണ ഒരു മുട്ടുവേദന എന്ന് പറയുമ്പോൾ നോർമലായിട്ട് ആളുകൾ ഒരു പെയിൻ കില്ലർ എന്തെങ്കിലും
അതും ഒരു കാര്യമാണ്. ഒരു മുട്ടുവേദന ഉള്ളത് കൊണ്ട് അതിനെ തേയ്മാനം നമ്മൾ പറയില്ല. എല്ലാ വേദനയും തേയ്മാനമല്ല, അതിന് പല കാരണങ്ങളുണ്ടാവും. തേയ്മാനം കാരണം മുട്ടുവേദന ഉണ്ടാവും, പക്ഷെ മുട്ടുവേദന എല്ലാം തേയ്മാനമല്ല. മുട്ടുവേദനത്തിന് പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ അവിടെയുള്ള ടിഷ്യൂസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും, ലിഗമെൻസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും, കാർട്ടിലേജിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും, മെനിസ്കസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും, അവിടുത്തെ ലിഗമെൻസിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. അവിടുത്തെ മസിലിനെ എഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. എന്തെങ്കിലുമൊക്കെ കാരണങ്ങളാണ്. മുട്ടിലൊരു വേദന ഉള്ളതിൻ്റെ അർത്ഥം തേയ്മാനമാണെന്നല്ല, പക്ഷെ തേയ്മാനം കാരണം വേദന വരാം. പക്ഷേ ആ വേദന വരുമ്പോൾ തന്നെ ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് തന്നെ ഞാൻ ഡോക്ടർ പറഞ്ഞു മുട്ടിൽ വരുന്ന വേദനകളെല്ലാം തേയ്മാനമല്ല, അതെങ്ങനെ നിങ്ങൾക്കറിയാൻ പറ്റും? വരിക, കൺസൾട്ട് ചെയ്യുക, അതാണോ അല്ലേ എന്നുള്ള ഒരു ചോദ്യത്തിലോ ഒരു ഇൻവെസ്റ്റിഗേഷനിലോ തീർക്കുക, ഡൗട്ട് തീർക്കുക, എന്നിട്ട് പോകും.
ആദ്യം ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക, എന്നിട്ടത് ഉറപ്പ് വരുത്തുക.
എന്താണ് കണ്ടീഷൻ എന്ന് ഉറപ്പ് വരുത്തുക. അല്ലാത്തടത്തോളം നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? അറിവുള്ളവരാണെങ്കിൽ അത് അവർ അറിവ് വെച്ചുകൊണ്ട് തന്നെ അവർ ചികിത്സിച്ചോളും. അതൊരു ഡോക്ടറിനോട് മുട്ടുവേദന വരികയാണെങ്കിൽ അദ്ദേഹത്തിന് അറിയാം എന്താണ്, എന്തായിരിക്കാം എന്നുള്ളൊരു അസംഷനുണ്ട്. പക്ഷേ അതൊരു ശരാശരി മനുഷ്യനാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ അറിവില്ലായ്മയേ ഉള്ളൂ. അത് ഡോക്ടറിൻ്റെ അടുത്ത് ഒരു അറിവ്, എല്ലാം അറിഞ്ഞിരിക്കണം നിർബന്ധമില്ലല്ലോ. അറിവുള്ളവരടുത്ത് പോയി കൺസൾട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.
എപ്പോഴും കൺസൾട്ട് ചെയ്തതിന് ശേഷം ചികിത്സിക്കുക.
ഒബ്വിയസ്ലി ഓൾവേസ് വിവരം വെക്കുക എന്നുള്ളതാണ് കൺസൾട്ടേഷൻ്റെ ഉദ്ദേശം. ചികിത്സയല്ല. കൺസൾട്ടേഷൻ, ചികിത്സ നിങ്ങളുടെ ചോയ്സാണ്. എന്താണ് നിങ്ങൾക്ക് എടുക്കേണ്ട ചികിത്സ? നിങ്ങൾക്ക് ചികിത്സ എടുക്കാം, എടുക്കാതിരിക്കാം, നിങ്ങളുടെ ശരീരമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ അവകാശമാണ് നിങ്ങൾക്ക് ചികിത്സ എടുക്കലും എടുക്കാതിരിക്കലും, അത് നിങ്ങളുടെ ഇതാണ്. പക്ഷേ കൺസൾട്ടേഷൻ എന്തിനാണ്? ചികിത്സയ്ക്ക് വേണ്ടിയല്ല. കൺസൾട്ടേഷൻ വിവരം വെക്കാനാണ്. എന്താണ് എനിക്ക് എൻ്റെ ശരീരത്തിൽ എന്ത് പറ്റുന്നു, എന്താണ് എൻ്റെ ഓപ്ഷൻസ്, എന്താണ് എൻ്റെ പ്രോഗ്നോസിസ്, അല്ലെങ്കിൽ എനിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞു വെക്കുക. അറിഞ്ഞതിന് ശേഷം വിവരത്തോടെ ഒരു തീരുമാനം എടുക്കും.
എടുക്കണമെങ്കിൽ എടുക്കാം, എടുക്കണമെങ്കിൽ എടുക്കാം. ആരും പിടിച്ചു വെച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല. Have the knowledge, വിവരം വെച്ചിട്ട് ബുദ്ധിപൂർവമായിട്ടൊരു തീരുമാനം എടുക്കുക. അപ്പോൾ കൺസൾട്ടേഷൻ is വിവരം വെക്കാനുള്ളത്, ട്രീറ്റ്മെൻ്റ് അല്ല. എപ്പോൾ പോയാലും ഡോക്ടർ പിടിച്ചു വെച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമെന്നുള്ള ഇതൊന്നും വേണ്ട. ഡോക്ടറിനെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ ഇല്ലാത്തൊരു അറിവായിരിക്കും. ആ ഒരു അറിവിനെ നേടാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഒരു ടീച്ചറിൻ്റെ അടുത്ത് പോകുന്നയോ അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റിൻ്റെ അടുത്ത് പോകുന്നയോ പോലെ ഒരു ഡോക്ടറിൻ്റെ അടുത്ത് വരിക, കാര്യം പഠിക്കുക, പോവുക, തീരുമാനം പിന്നെ സാവകാശം എടുക്കുക.